ഗബ്രിയേൽ മാലാഖ പറഞ്ഞ വചനവും എലിസബത്ത് പറഞ്ഞ വചനവും രണ്ടും ദൈവവചനമാണ്. അത് കൂട്ടിച്ചേർത്താണ് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന നമസ്കാരം ഉണ്ടാക്കിയിരിക്കുന്നത്. ഹല്ലേലൂയ. ഇപ്പോൾ നന്മ നിറഞ്ഞ മറിയമേ എന്ന നമസ്കാരം ചെല്ലുമ്പോൾ എന്ത് സംഭവിക്കും? ഒന്ന്, അത് ദൈവവചനമായതുകൊണ്ട് നമ്മെ ചുറ്റി വളയം ചെയ്യുന്ന, നമ്മെ ശല്യപ്പെടുത്തുന്ന പൈശാചിക പീഡകൾ വിട്ടുപോകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിന് മനസ്സിലാക്കാൻ ഈ വചനം മനസ്സിലായാൽ മതി. മത്തായി 8:16-17 എഴുതിയെടുക്കേണ്ടവർ എഴുതിയെടുത്തോളുക. മത്തായി 8:16-17. അവൻ വചനം കൊണ്ട് അനേകം പിശാച് ബാധിതരെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു, യേശുവിൻ്റെ അടുത്ത്. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. ബൈബിളിലെ എഴുതപ്പെട്ട വചനം നമ്മൾ ഏറ്റുപറയുമ്പോൾ നമ്മെ ചുറ്റി വളയുന്ന, നമ്മെ ശല്യപ്പെടുത്തുന്ന പൈശാചിക പീഡ വചനശക്തിയാൽ നിർവീര്യമാകും. എന്ന് മാത്രമല്ല, വചനം നമ്മൾ പറഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരും. ഹല്ലേലൂയ.